നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിലുള്ള സായൂജ്യം വയോജന ക്ലബിന്റെ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും block vice president K S Sajid ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought you by K G Store.
വൈപ്പിൻകരക്കാർക്ക് ഒരു സന്തോഷ വാർത്ത. വസ്ത്രങ്ങൾ ഇനി കെ ജി സ്റ്റോറിൽ നിന്നും തൂക്കി വാങ്ങാം. വൈവിധ്യമാർന്ന വസ്ത്രങ്ങളുടെ വിപുല ശേഖരമൊരുക്കി കെ ജി സ്റ്റോർ ഇപ്പോൾ വൈപ്പിനിലെ എടവനക്കാട് വാച്ചാക്കലിലും. എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലുള്ള സായൂജ്യം വയോജന ക്ലബ്ബാണ് പതിനഞ്ചാമത് വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും സംഘടിപ്പിച്ചത്. പ്രസിഡന്റ് സദാനന്ദൻ വിയുടെ അധ്യക്ഷതയിൽ വൈപ്പിൻ block vice president K S Sajid ഉദ്ഘാടനം നിർവഹിച്ചു. എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി കെ ഇക്ബാൽ മുഖ്യപ്രഭാഷണം നടത്തി.
സംസ്ഥാന തലത്തിൽ തന്നെ വയോജനങ്ങൾക്ക് ഇത്തരം ക്ലബ്ബുകൾ എല്ലാ വാർഡുകളിലും രൂപീകരിക്കണമെന്ന് സംസ്ഥാന ഗവൺമെന്റ് നിർദ്ദേശം വരികയും അതനുസരിച്ച് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു
പ്രസിഡന്റ് സദാനന്ദൻ വി എ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ഓമന രമണൻ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. റോട്ടറി ക്ലബ്ബ് ഓഫ് കൊച്ചിൻ വൈപ്പിൻ ഐലൻഡിന്റെ നേതൃത്വത്തിൽ വയോജനങ്ങളെ പൊന്നാടയണിയിച്ച് ചടങ്ങിൽ ആദരിച്ചു.
സോറി, അത് മറന്നുപോയത് മറന്നുപോയതല്ല, പേര് ഞാൻ എഴുതിയാണ് സെലിൻ ആനി.
പതിമൂന്നാം ward member Shrimati Kochuthresia Nishil, rotary club president Surendran, പന്ത്രണ്ടാം ward member P K Shamsuddin, Kudumbashree chairperson Girija എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി ചിന്നമ്മ കുമാരൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ കുടുംബശ്രീ ചെയർപേഴ്സൺ ഗിരിജ നന്ദിയും പറഞ്ഞു.